നമ്മുടെ സിനിമകളിൽ ഡിസിപ്ലിൻ വേണം. നമ്മുടെ ആ, കലകളിൽ നമുക്കൊന്നதை നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. കൊലപാതകങ്ങളും ക്രൂരതകളും നമ്മുടെ മക്കൾ, പത്താം ക്ലാസ്സിലെ കുട്ടി തന്റെ സഹപാഠിയെ അടിച്ചു കൊല്ലുമ്പോ എവിടെ നിന്ന് ഇത് ചെ- ഇത് ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്ന് പറയും. അവർക്ക് പറയാനുള്ള മറുപടി സിനിമയിലുള്ള ക്രൈം സീനുകളാണെന്നാണ്. സിനിമയിലെ ക്രൈം സീനുകൾ, അടിയും കുത്തും വെടിവെക്കലും, ഇത് കാണുമ്പോൾ സ്വാഭാവികമായി മക്കൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്യും, അതിനെ കോപ്പിയടിക്കും. എന്തിനാണ് വിസർജ്യങ്ങൾ സമൂഹത്തിന് തള്ളിക്കൊടുക്കുന്നത്? നന്മ വല്ലതും പറയാനുണ്ടെങ്കിൽ പറയേ. ഖുൽ ഖൈറൻ അവ- ഔ ലിയസ്മുത്. നന്മ പറയാനുണ്ടെങ്കിൽ പറയിൻ, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കൂ. സമൂഹത്തെ വഴിതെറ്റിക്കാൻ, അല്ലെങ്കിലേ സമൂഹം ഒഴുകുന്ന ഒഴുക്ക് മലിനമായ ഒഴുക്കിലാണ്. ആ ഒഴുക്കിലേക്കാണ് ലഹരിയുടെയും കൊലപാതകത്തിന്റെയും ക്രൂരതയുടെയും ചിത്രങ്ങൾ നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയൊരളവോളം പ്രാർത്ഥിക്കാനേ കഴിയൂ. അള്ളാഹു പറഞ്ഞു, വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ പ്രാർത്ഥിക്കണം, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും റബ്ബേ കൺകുളിർമയെ തരണേ. കണ്ണ് സന്തോഷിക്കുന്നത്, മനസ്സിന് കുളിർമയേകുന്നത്, അള്ളാഹു നിന്നെ സന്തോഷിപ്പിക്കുന്ന നന്മ നീ നൽകണമേ എന്ന് ദുആയിരക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ദുആയിരക്കണം. കാന അക്സറു ദുആഇഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും വലിയ പ്രാർത്ഥനയാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, മഹദി പറയുകയാണ്, ഒരു ദിവസം എന്റെ ഹബീബിനെ എന്റെ റൂമിൽ കാണാതെയായപ്പോൾ എന്റെ മനസ്സിലേക്ക് ചില ചിന്തകൾ വന്നു. എന്നെ എന്നെ വേണ്ടാതെ എന്റെ കൂടെയുള്ള ഹബീബിന്റെ മറ്റു ഭാര്യമാരരികത്തേക്ക് തങ്ങൾ പോയതാണോ എന്നെന്റെ മനസ്സിൽ തോന്നിപ്പോയി. ഞാനൊരു ചെറുപ്പക്കാരി പെണ്ണായിരുന്നല്ലോ അന്ന്. ഞാൻ എന്റെ റൂമിൽ ഹബീബിനെ തപ്പി നോക്കുമ്പോൾ എന്റെ ഹബീബ് സുജൂദിൽ കിടക്കുന്നതെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ഹബീബിന്റെ സുജൂദിന്റെ അരികത്തെന്റെ തല വെച്ചു. അന്നേരം ഹബീബ് പറയുന്നത് ഞാൻ കേൾക്കുകയാണ്, പാതിര സമയം, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, കൽബുകളെ നിയന്ത്രിക്കുന്നവനായ അല്ലാഹുവേ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബീ അലാ ദീനിക്, നിന്റെ ദീനിൽ എന്റെ ഹൃദയത്തെ അടിയുറപ്പിച്ച് നിൽ- നിർത്തേണമേ. എന്റെ കൽബ് ഉലയാതെ, ഇടറാതെ, പതറാതെ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തിത്തരേ.